പേരാമ്പ്രയിൽ കല്യാണ വീട്ടിലെ പണം അടങ്ങിയ കവർ പെട്ടി കളവ് പോയി. കോറോത്ത് സദാനന്ദന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്. പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
ഇന്നലെ രാത്രിയാണ് അടുക്കളവാതിലിന്റെ പൂട്ട് പൊളിച്ച് ഓഫീസ് മുറിയിൽ സൂക്ഷിച്ച പണമടങ്ങിയ കവർപ്പെട്ടി കളവ് പോയത്. കോറോത്ത് സദാനന്ദന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്. മകളുടെ കല്യാണം ഇന്നലെ വീട്ടിൽ വെച്ച് നടന്നതായിരുന്നു. രാത്രി 10:30-ഓടെ സദാനന്ദനും ഭാര്യയും മകനും ഉറങ്ങിയിരുന്നു. രാവിലെ പന്തൽ പൊളിക്കാനെത്തിയവരാണ് പന്തലിന് സമീപത്തെ കുറ്റിക്കാട്ടിൽ പെട്ടി ഉപേക്ഷിച്ച രീതിയിൽ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് വീട്ടുകാരെ വിവരം അറിയിച്ചതിനെ തുടർന്നാണ് സംഭവം അറിയുന്നത്. പേരാമ്പ്ര പോലീസ് ഡോഗ് സ്ക്വാഡ്, വടകരയിൽ നിന്നും പ്രിന്റ് തുടങ്ങിയവർ പരിശോധന നടത്തി. പ്രദേശത്തെ ഇത്തരം സംഭവങ്ങൾ ആദ്യമാണെന്നും പ്രതികളെ ഉടൻ പിടികൂടണമെന്നും പഞ്ചായത്ത് അംഗം ആവശ്യപ്പെട്ടു.
നമ്മുടെ പ്രദേശത്ത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്രയും, എന്താ പറയുക, ഒരു നമ്മുടെ കല്യാണം കഴിഞ്ഞ് അതിൻ്റെ ഒരു കവറെടുത്തുകൊണ്ട് പോകുന്ന പെട്ടി പെട്ടിയോടെ എടുത്തു കൊണ്ടുപോകുന്നത് ആദ്യമായിട്ട് സംഭവമാണ്. അതിലുപരി ഇയാൾ 20 വർഷത്തോളമായി എന്ത് ചെയ്യാതെ പോയിട്ട് മറ്റൊരു പരിപാടിയും നടത്താത്തത് വലിയ ഒരു തുക നഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം 20 വർഷത്തോളമായി മറ്റ് വീടുകളിൽ ചടങ്ങുകൾ നടത്തി കുടുംബവും സൗഹൃദങ്ങളുമൊക്കെ വലിയ രീതിയിൽ സദാനന്ദനെ സഹായിച്ചിട്ടുണ്ട്. ഇത് പ്രതികളെ നമുക്ക് ഇത്രയും അടിയന്തരമായി കണ്ടെത്തേണ്ടതുണ്ട്. നാടിൻ്റെ നല്ല ഒരു കാലാവസ്ഥയെ അല്ലെങ്കിൽ നല്ലൊരു അന്തരീക്ഷത്തെ ഇല്ലാതാക്കാൻ വേണ്ടി ഏത് രീതിയിലുള്ള.